അങ്ങ് മലബാറിൽ നിന്ന് ഇങ്ങ് thiruvananthapuram ത്ത് എത്തിയപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ കാണണമെന്ന് ആഗ്രഹിച്ച് പോകുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ വർക്കിന്റെ ഷെഡ്യൂൾ മറ്റു പല കാര്യങ്ങൾ കൊണ്ട് തന്നെ എവിടെയും പോകാൻ പറ്റാത്തൊരു സ്ഥിതിയായിരുന്നു. എന്നാൽ ഒരു ഓഫ് കിട്ടിയ സമയത്ത് ഒരു യാത്ര തിരിക്കാമെന്ന് വിചാരിച്ചു. thiruvananthapuram ത്ത് നിന്ന് ഏകദേശം പത്തൊൻപത് കിലോമീറ്റർ ദൂരെയുള്ള വെള്ളായണിക്കൽ പാറയിലാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ദേ ഇവിടുന്ന് ഏകദേശം നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ദേ ആ കുന്നിലേക്ക്. നമ്മൾ സിനിമയിലൊക്കെ പറയും പോലെ പച്ചപ്പും ഹരിതാഭയും നിറഞ്ഞൊരു മനോഹരമായ സ്ഥലം. കണ്ടു നോക്കിയാലോ? ചേട്ടാ, എങ്ങനെ ഇവിടേക്ക് വരാറുണ്ടോ? സ്ഥിരം വരുന്ന ഒരാളാണോ?
ഇവിടെ അടുത്താണ്, കൊല്ലിക്കോടാണ് എൻ്റെ താമസം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. നല്ല പ്ലേസാണ്, അടിപൊളിയാണ്.
ഇവിടെ എന്തോ ഒരു ഗുഹ ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതിൽ എത്രത്തോളം എന്താണ് സംഭവം എന്ന് വ്യക്തമാക്കാമോ?
ഇരുന്നൂറ് മീറ്റർ മുന്നോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഒരു പുലിച്ചാലുണ്ട്. പണ്ട് പുലി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ ഒരാളിന് കയറി പോകാനുള്ള സ്ഥലം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഉള്ളിലോട്ട് കയറിപ്പോയി കഴിഞ്ഞു.
ഇത് ഇതാണ് ഞാൻ പറഞ്ഞ വെള്ളാനിക്കൽ പാറ. ഈ പാറയിൽ നിന്ന് നോക്കിയാൽ thiruvananthapuram ത്തിന്റെ പല ഭാഗങ്ങളും കാണാൻ സാധിക്കും. എന്തായാലും ഒഴിവ് സമയം ആനന്ദകരമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഇങ്ങ് വരണം. thiruvananthapuram ത്താണ്. വൈകുന്നേരങ്ങളിൽ ഒരു ചായയൊക്കെ കുടിച്ച് ഇവിടുത്തെ കാറ്റുമേറ്റ് ആസ്വദിച്ചിരിക്കാം. വീഡിയോ ജേർണലിസ്റ്റ് ഇബ്രാഹിമിനൊപ്പം reporter Archana Raveendran in reporter, Thiruvananthapuram.